ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kuthuparamba, Kannur. നമ്മളിൽ ഒരുവിധം ആളുകളിലും വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് മൗത്ത് അൾസർ അല്ലെങ്കിൽ വായ്പുണ്ണ്. വായ്പുണ്ണ് പ്രായപരിധി ഇല്ലാതെയാണ് എല്ലാവർക്കും വരുന്നത്. കുട്ടികൾക്കും വരാം, അതുപോലെ മുതിർന്നവർക്കും വരാം. ഇത് വരുന്നതിന് പ്രത്യേകിച്ച് സമയ കാര്യങ്ങളൊന്നുമില്ല. ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെയാണ് മൗത്ത് അൾസർ ആയിട്ട് നമുക്ക് ഉണ്ടാവുന്നത്. പറയുമ്പം സംഭവം നിസ്സാരമാണെങ്കിലും നമുക്കിത് അനുഭവിച്ചവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല, എരു തട്ടിക്കാൻ പറ്റില്ല, പുളി തട്ടിക്കാൻ പറ്റില്ല, ചില ജ്യൂസസ് കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം ഇറക്കാൻ പറ്റില്ല. ഇങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും മൗത്ത് അൾസർ വന്നു കഴിഞ്ഞാൽ. ഈ മൗത്ത് അൾസർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വായയുടെ അകത്ത്, അതായത് ഈ വഴുവഴുപ്പ് പോലെയുള്ളൊരു ഇതുണ്ട്, അതിനെയാണ് മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയുന്നത്. ചില മ്യൂക്കസ് മെംബ്രെയിൻ അത് ചില ഭാഗങ്ങളിൽ ഇത് നേർത്തിരിക്കും. ആ നേർത്ത ഭാഗങ്ങളിൽ മുറിവുണ്ടാകുമ്പോഴേ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങൾ വന്നിട്ട് അവിടെ അറ്റാക്ക് ചെയ്യുമ്പം ഒരു ഇൻഫ്ലമേഷൻ, ഒരു വീക്കം പോലെ ഉണ്ടാക്കി അതാണ് പിന്നീട് അൾസറായിട്ട് മാറുന്നത്. ഈ അൾസർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് എവിടെയൊക്കെയാണ്? നമ്മുടെ നാവിലുണ്ടാകും, നമ്മുടെ കവിളിലുണ്ടാവും, മോണയിലുണ്ടാവും, തൊണ്ടയിലുണ്ടാവും. തൊണ്ടയിലൊക്കെ വരുന്നത് കൊണ്ടാണ് ഭക്ഷണം ഇറക്കാനൊക്കെ നമുക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് മൗത്ത് അൾസർ വരുന്നത്? ഈ മൗത്ത് അൾസർ ശരിക്കും പൊതുവെ ഒരു 2-3 ദിവസം കൊണ്ട് നോർമലി എല്ലാവർക്കും പോകും. പക്ഷെ ചിലവർക്ക് ഇത് 2 ആഴ്ച 3 ആഴ്ചത്തോളമൊക്കെ നിലനിന്ന് പോകും. കാരണം ഇങ്ങനെ നിലനിന്ന് പോകുന്നതിന് കാരണങ്ങളുണ്ട്. ബോഡിയിൽ ഈ അൾസർ വരുന്നതിന് പലവിധ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് അൾസർ, ഈ വായ്പുണ്ണ് ഉണ്ടാവുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് വിറ്റാമിൻ B12 അതുപോലെ ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഈ രണ്ട് പോഷകാഹാര കുറവാണ്. ഈ B12 എപ്പോഴും കുറഞ്ഞിരിക്കുന്നവർ എന്ന് പറയുന്നത് വെജിറ്റേറിയൻ ആൾക്കാരാണ്. വെജിറ്റേറിയൻ ആൾക്കാർ പ്രോട്ടീൻ കഴിക്കുന്നത് വളരെ കുറവാണ്. പ്രോട്ടീൻ കഴിക്കുന്ന ഭക്ഷണത്തിലാണ് B12 ലഭിക്കുക. അപ്പോൾ വെജിറ്റേറിയൻ ആൾക്കാർക്ക് B12 കുറയുന്നതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ നമ്മൾക്ക് B12 കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്ന വ്യക്തികൾക്കായാലും ഇതിൻ്റെ ഒരു കുറവ് കാരണം നമുക്ക് അൾസർ വരും. അതുപോലെ ഫോളിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുമ്പോഴും നമുക്ക് പെട്ടെന്ന് അൾസർ വായ്പുണ്ണായിട്ട് വരാം. അതുപോലെ ടെൻഷൻ, സ്ട്രെസ്സ്, കൂടുതൽ സമ്മർദ്ദമായിട്ടുള്ള കാര്യങ്ങൾ ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അൾസർ ഉണ്ടാവാം. ആ സമയത്ത് ഉണ്ടാവുന്ന ഹോർമോണൽ വ്യതിയാനം, കോർട്ടിസോൾ എന്ന് പറയുന്നൊരു ഹോർമോണൽ വ്യതിയാനം കാരണം നമുക്ക് അൾസറായിട്ടുണ്ടാവും. കുട്ടികളിൽ എക്സാം ടൈമിലൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ടൈമിൽ കുട്ടികൾക്ക് അൾസർ പോലെ ഉണ്ടാവും. പിന്നെ ഒരു പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്. മലബന്ധം, അസിഡിറ്റി പോലുള്ള വയറ്റിലെ ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് അൾസർ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ നമുക്ക് വയറ്റിൽ നിന്ന് പോകണം, IBS എന്ന് പറയും, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയും. ഈ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ നമ്മളെ കുടലുകളിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനായിട്ടുള്ള അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടും ക്രോൺസ് ഡിസീസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും അതുപോലെ H. Pylori എന്ന് പറയുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വയറ്റിൽ നമ്മുടെ ആമാശയത്തിലൊക്കെ ഉണ്ടാകുമ്പം ഈ ഒരു കാരണങ്ങൾ കൊണ്ട് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കുറച്ച് നാളുകളോളം നീണ്ടു നിൽക്കുന്ന അൾസർ ഉണ്ടാവാനുള്ള കാരണമുണ്ട്. ഉറക്കക്കുറവുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അൾസർ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സ്ത്രീകളിലാണെങ്കിൽ ആർത്തവത്തിന് മുന്നേ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ്, ചില സ്ത്രീകൾക്ക് ഇമോഷണൽ പ്രോബ്ലംസ് അതിന് മുന്നേ ആയിട്ട് കൂടുതലുണ്ടാവും, ബോഡി പെയിൻ, ബാക്ക് പെയിൻ, കാലുവേദന അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പീരിയഡ്സിന് മുന്നേ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് കാരണം കൊണ്ട് വായപ്പുണ്ണുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ചിലവർക്ക് ഭക്ഷണത്തിൻ്റെ അലർജി, ചിലർക്ക് വെണ്ണ, നെയ്യ് അല്ലെങ്കിൽ ചില പാൽ ഉൽപ്പന്നങ്ങൾ, പാലൊക്കെ അലർജി ആയിട്ട് വരുമ്പം അത് കാരണം അൾസർ ഉണ്ടാവും. ചില ധാന്യങ്ങളോടുള്ള അലർജി, അതായത് ചിലർക്ക് ഗോതമ്പായിരിക്കും, ചിലർക്ക് പയറ് പരിപ്പ് വർഗ്ഗങ്ങളോ അതുപോലുള്ള ഭക്ഷണങ്ങളോടുള്ള അലർജി, നട്ട്സൊക്കെ കഴിക്കുമ്പോൾ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കും ഇങ്ങനെ മൗത്ത് അൾസർ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ ചിലതരം പേസ്റ്റ്, സോഡിയം ലോറേറ്റ് സൾഫേറ്റ് അടങ്ങിയിട്ടുള്ള പേസ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് ചിലവരിൽ ഇത് അലർജി കാരണം മൗത്ത് അൾസർ വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ഈ സ്കിന്നിൽ കാണപ്പെടുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനുണ്ട്, ലൈക്കൻ പ്ലാനസ് എന്ന് പറയും. നമ്മൾ കാണുന്നുണ്ട് ചിലരൊക്കെ മുഖം മാത്രം വളരെ ഡാർക്ക് അടിച്ച് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ശരീരമൊക്കെ നോർമൽ സ്കിൻ ടോൺ. ഇതൊരു തരം ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ് ലൈക്കൻ പ്ലാനസ്. അത് ആ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ നമ്മുടെ മോണയിൽ വരുമ്പോഴും ആ ഒരു കാരണം കൊണ്ട് നമുക്ക് മൗത്ത് അൾസർ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഈ മൗത്ത് അൾസർ വരാനുള്ള പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന അൾസർ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ അൾസർ, മൗത്ത് അൾസർ അല്ലെങ്കിൽ വായ്പുണ്ണ് ഒരു 3 ആഴ്ചയോളം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരെ അഡ്വൈസ് നേടുക. കാരണം ഏതെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും അവർക്ക് ഈ അൾസർ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ കാരണത്തിന് ചികിത്സിച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ അൾസർ വരുന്നത് പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ സാധിക്കുള്ളൂ. വിട്ടുമാറാതെ വരുന്ന അൾസർ അല്ലെങ്കിൽ ഇടയ്ക്കിടെ വരുന്ന അൾസറിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ഹോം റെമഡികളായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് അൾസർ മാറ്റാൻ കഴിയും. അതിലെ ചില ഒറ്റമൂലികൾ ഏതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നോക്കാം. അതിൽ തേനും അതുപോലെ മഞ്ഞളും, ഇത് രണ്ടും വളരെ എഫക്റ്റീവാണ്. ചെറിയ തോതിൽ രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ അൾസറുള്ള ഭാഗത്ത് ദിവസവും ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് പുരട്ടുന്നത് അൾസർ കുറയാൻ വേണ്ടി വളരെ നല്ലതാണ്. ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഉണങ്ങും, നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. ഡെയിലി ഒരു ചെറിയ നമുക്ക് ഈ അവിടെ പുരട്ടാൻ പാകത്തിന് വെർജിൻ കോക്കനട്ട് ഓയിൽ എടുത്ത് ആ അൾസറുള്ള ഭാഗത്ത് പുരട്ടുക. ഡെയിലി ഒരു നേരം ചെയ്യുവാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പെട്ടെന്ന് ഈ വായ്പുണ്ണ് ഉണങ്ങി നമുക്ക് ബുദ്ധിമുട്ടുകൾ നല്ലപോലെ മാറിക്കിട്ടും. പിന്നെ കറ്റാർവാഴയുടെ ജെല്ല്, ഉള്ളിലത്തെ ജെല്ല് നമ്മൾ എടുത്ത് നല്ലോണം കഴുകി വാഷ് ചെയ്ത് അത് ആ ഭാഗത്ത് കുറച്ച് നേരം നമ്മളൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മൗത്ത് അൾസർ കുറയാൻ നല്ലതാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി നല്ലതാണ്. വെളുത്തുള്ളി നമ്മളൊന്ന് സ്ലൈസ് ചെയ്തെടുത്ത് അത് ജസ്റ്റ് ഒന്ന് തിരുമ്മി ഇവിടെ ഈ ഭാഗത്തൊന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം ഒരു 2 തവണ ഇങ്ങനെ അടുപ്പിച്ചൊരു 3-4-5 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മൗത്ത് അൾസർ കുറയാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ്. പിന്നെ ചിലവർ, നേരത്തെ ഞാൻ പറഞ്ഞു, വയറ് പ്രശ്നമുള്ളവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് കാരണം ചില പോഷകാഹാരങ്ങളുടെ കുറവ് കാരണം മൗത്ത് അൾസർ വരും. അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇരട്ടി മധുരം. ഇരട്ടി മധുരം ഈ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ, വയറുവേദന പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇരട്ടി മധുരം നല്ലതാണ്. അപ്പം ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ ഒരു ടീസ്പൂണോളം ഇരട്ടി മധുരം മിക്സ് ചെയ്ത് അത് ഒരു ദിവസം കുടിക്കുന്നത് നമുക്ക് പെട്ടെന്ന് വയറിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന മൗത്ത് അൾസർ ആണെങ്കിൽ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും ഇരട്ടി മധുരം നല്ലതല്ല, നമുക്ക് വയറിളക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള ഡ്യൂറേഷനിൽ മാത്രം നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വിറ്റാമിൻ സി ഡെഫിഷ്യൻസി കാരണം അൾസർ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ദിവസം ഒരു ഓറഞ്ച് ജ്യൂസ് നമ്മൾ കുടിക്കുന്നതും അൾസർ കുറയാൻ വേണ്ടി നല്ലതാണ്. പിന്നെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഉപ്പ് വെള്ളം, ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഒരു ടീസ്പൂണ് ഉപ്പ് നമ്മൾ മിക്സ് ചെയ്ത് അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വായ്ക്കോൾ തുപ്പി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മോര് എന്ന് പറയുമ്പം നമുക്ക് ലൈറ്റായിട്ട് നമ്മൾ നേർത്തെടുക്കണം. അതായത് ഒരു ഗ്ലാസ് മോരാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് വായ്ക്കോൾ തുപ്പുന്നത് നമുക്ക് മൗത്ത് അൾസർ കുറയാൻ നല്ലതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് തുളസി. നമ്മൾ തുളസി ഒരു 2-3 തുളസി എടുത്ത് ചവച്ചരക്കുക. എന്നിട്ട് നമ്മുടെ ഇളം ചൂട് വെള്ളം നമ്മൾ വായിലൊഴിച്ച് നന്നായിട്ട് ഒരു 10 സെക്കൻഡ് വായിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് ഡെയിലി ഒരു 3 തവണ ഇത് ചെയ്യുന്നതും അൾസർ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പം തന്നെ നിങ്ങളുടെ അൾസർ പെട്ടെന്ന് മാറാനുള്ളതാണെങ്കിൽ നല്ല രീതിയിൽ മാറിക്കിട്ടും. പക്ഷേ ഇത് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ സപ്പോർട്ടാണ് നിങ്ങൾക്ക് ആവശ്യം. അപ്പോൾ കാരണം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എന്തുകൊണ്ടാണ് അൾസർ വരുന്നതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും നമുക്ക് ഭേദപ്പെടുത്തിയെടുക്കാം. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.